ലോകാരോഗ്യ സംഘടനയുടെ കണക്കനുസരിച്ച് പാമ്പുകൾ പ്രതിവർഷം 5.4 ദശലക്ഷം ആളുകളെ കടിക്കുന്നു. അതിന്റെ ഫലമായി 81,000 മുതൽ 1,38,000 വരെ ആളുകൾ ഈ ലോകത്ത് മരണപ്പെടുന്നുണ്ട്. പാമ്പുകൾ അതിന്റെ വിഷം ഇരയിലേക്ക് കുത്തിവെക്കുന്നതിന്റെ ഫലമായി ഇരകൾ കൊല്ലപ്പെടുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി പരിണമിച്ചു വന്ന പാമ്പിന്റെ ഉമിനീർ ഗ്രന്ഥിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിഷപദാർത്ഥങ്ങൾ ഇരയെ നിശ്ചലമാക്കൽ, വീക്കം, രക്തസ്രാവം മുതൽ മസ്തിഷ്ക മരണം തുടങ്ങിയ വളരെ കഠിനമായ പ്രതികരണങ്ങളുണ്ടാക്കുന്നു. എല്ലാവർക്കും സ്റ്റോറി ബുക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മാരകമായ 10 പാമ്പുകളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ തുടങ്ങാം. Number 10, black mamba. ആഫ്രിക്കയിലെ ഏറ്റവും മാരകമായ പാമ്പായ ബ്ലാക്ക് മാമ്പയ്ക്ക് 2 തുള്ളി വിഷം കൊണ്ട് ഒരു വ്യക്തിയെ കൊല്ലാൻ സാധിക്കും. ഇതിന്റെ വായ്ക്കുള്ളിലെ ഇരുണ്ട മഷി നിറത്തിന് ബ്ലാക്ക് മാമ്പ എന്ന് പേരിട്ടിരിക്കുന്ന ഈ പാമ്പുകൾക്ക് യഥാർത്ഥത്തിൽ തവിട്ട് നിറമാണ്. അവയ്ക്ക് ശരാശരി 8 അടി, അതായത് 2.5 മീറ്റർ നീളവും മണിക്കൂറിൽ 19 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനും സാധിക്കും. വിഷപ്പല്ലുകളിൽ ഓരോന്നിലും 2-3 തുള്ളി വിഷത്തോടെയാണ് ഇവ ജനിക്കുന്നത് കൊണ്ട് തന്നെ അവ അതീവ അപകടകാരികളാണ്. പ്രായപൂർത്തിയാകുമ്പോൾ അവയുടെ ഓരോ പല്ലുകളിലും 20 തുള്ളി വരെ വിഷം സംഭരിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ബ്ലാക്ക് മാമ്പയുടെ കടിയേറ്റാൽ അതിന്റെ വിഷം ഞരമ്പുകളുടെയും പേശികളുടെയും പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും അതിന്റെ ഫലമായി പക്ഷാഘാതം സംഭവിക്കുന്നു. ഒരു ദക്ഷിണാഫ്രിക്കക്കാരന്റെ ചൂണ്ടുവിരലിൽ ബ്ലാക്ക് മാമ്പ കടിച്ചപ്പോൾ വിഷം കാർഡിയോടോക്സിക് ആയതിനാൽ ഹൃദയസ്തംഭനം സംഭവിച്ചു. ഓരോ വർഷവും ബ്ലാക്ക് മാമ്പകൾ മൂലം എത്ര പേർ കൊല്ലപ്പെടുന്നുവെന്ന് കൃത്യമായ കണക്കുകളില്ല. എന്നാൽ ദക്ഷിണാഫ്രിക്കയിൽ ഏറ്റവും കൂടുതൽ പാമ്പുകളുമായി ബന്ധപ്പെട്ട മരണങ്ങൾക്ക് ഉത്തരവാദികൾ ബ്ലാക്ക് മാമ്പ ആണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. Number 9, Bothrops asper. Bothrops asper കടിച്ചാൽ ഒരു വ്യക്തിയുടെ ശരീരകോശങ്ങൾ കറുത്തതായി മാറുകയും ശരീരകോശങ്ങൾ മരിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നു. 1984 ടോക്സിക്കൻ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നതനുസരിച്ച് 1.2 മുതൽ 2.5 മീറ്റർ വരെ നീളവും 6 കിലോഗ്രാം ഭാരവുമുള്ള മധ്യ തെക്കേ അമേരിക്കയിൽ വസിക്കുന്ന ഈ പിറ്റ് വൈപ്പറുകൾ മധ്യ അമേരിക്കയിലെ പാമ്പുകടിയേറ്റുണ്ടാകുന്ന വിഷത്തിന്റെ പകുതിയോളത്തിന്റെയും ഉത്തരവാദികളാണ്. ബോത്രോപ്സ് ആസ്പർ വിഷത്തിൽ രക്തം കട്ടപിടിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന ഒരു പദാർത്ഥം അടങ്ങിയിരിക്കുന്നതിനാൽ ഈ പാമ്പിന്റെ കടി ഒരു വ്യക്തിക്ക് രക്തസ്രാവത്തിന് കാരണമാകും. ബോത്രോപ്സ് ആസ്പറിന് 90 ഉഗ്രമായ സന്താനങ്ങളെ ജനിപ്പിക്കാൻ സാധിക്കും. നമ്പർ 8, ബോംസ്ലാങ്. 2017 പുറത്തുവന്ന ഒരു റിപ്പോർട്ട് പ്രകാരം South African green tree snake എന്നും അറിയപ്പെടുന്ന boomslang herpetologist Carl Patterson Schmidt എന്ന വ്യക്തിയുടെ തള്ളവിരലിൽ കടിച്ചതിന് ഏകദേശം 24 മണിക്കൂറിന് ശേഷം കണ്ണുകൾ, ശ്വാസകോശം, വൃക്കകൾ, ഹൃദയം, മസ്തിഷ്കം എന്നിവയിൽ നിന്നുള്ള ആന്തരിക രക്തസ്രാവം മൂലം മരിച്ചു. മിഷിഗൺ യൂണിവേഴ്സിറ്റി മ്യൂസിയം ഓഫ് സുവോളജിയുടെ കണക്കനുസരിച്ച് ആഫ്രിക്കയിലുടനീളം കാണാമെങ്കിലും പ്രാഥമികമായി Swaziland, Botswana, Namibia, Mozambique, Zimbabwe എന്നിവിടങ്ങളിൽ വസിക്കുന്ന ബോംസ്ലാങ് ഏറ്റവും വിഷമുള്ള പാമ്പുകളിൽ ഒന്നാണ്. അത്തരം പാമ്പുകൾക്ക് ഉപയോഗത്തിലില്ലാത്തപ്പോൾ അവയുടെ പല്ലുകൾ വായിലേക്ക് മടക്കി വയ്ക്കാൻ സാധിക്കും. മറ്റ് മാരകമായ പാമ്പുകളിലേതുപോലെ ഇവയിലും ഹോമോടോക്സിക് വിഷമുണ്ട്. ഇത് ഇരകളിൽ നിന്ന് ആന്തരികമായും ബാഹ്യമായും രക്തസ്രാവം ഉണ്ടാക്കുന്നു. മുട്ടയുടെ ആകൃതിയിലുള്ള തലയും വലിപ്പമേറിയ കണ്ണുകളും തിളങ്ങുന്ന പച്ച പാറ്റേൺ നിറമുള്ള ശരീരവുമുള്ള ബോംസ്ലാങ് വളരെ ആകർഷകമാണ്. ദക്ഷിണാഫ്രിക്കൻ നാഷണൽ ബയോഡൈവേഴ്സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് പറയുന്നതനുസരിച്ച് ഭീഷണി നേരിടുമ്പോൾ ഈ പാമ്പ് അതിന്റെ കഴുത്ത് അതിന്റെ ഇരട്ടി വലുപ്പത്തിലേക്ക് ഉയർത്തുകയും അതിന്റെ ചെതുമ്പലുകൾക്കിടയിൽ തിളങ്ങുന്ന നിറമുള്ള ചർമ്മത്തെ തുറന്നുകാട്ടുകയും ചെയ്യും. ബോംസ്ലാങ് കടിയിൽ നിന്നുള്ള മരണം ഭയാനകമാണ്. സയന്റിഫിക് അമേരിക്കൻ വിവരിക്കുന്നത് പോലെ ഇരകൾക്ക് വിപുലമായ പേശികളും മസ്തിഷ്ക രക്തസ്രാവവും അനുഭവപ്പെടുന്നു. അതിനു മുകളിൽ മോണകളും നാസാരന്ധ്രങ്ങളും ഉൾപ്പെടെ സാധ്യമായ എല്ലാ എക്സിറ്റുകളിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങും. കൂടാതെ ഏറ്റവും ചെറിയ മുറിവുകളിൽ നിന്ന് പോലും. മരണം സംഭവിക്കുന്നതുവരെ ഇരയുടെ മലം, മൂത്രം, ഉമിനീർ, ഛർദി എന്നിവയിലൂടെ രക്തം പുറത്തേക്ക് ഒഴുകും. ഭാഗ്യവശാൽ ബോംസ്ലാങ്ങിന് ആന്റിവനമുണ്ട്. എന്നാൽ അത് ഇരയ്ക്ക് കൃത്യസമയത്ത് ലഭിക്കണമെന്ന് മാത്രം. Number 7, eastern tiger snake. ശരീരത്തിലെ മഞ്ഞയും കറുപ്പ് നിറമുള്ള വരകൾക്ക് ഈസ്റ്റേൺ ടൈഗർ സ്നേക്ക് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പാമ്പുകൾ തെക്കുകിഴക്കൻ ഓസ്ട്രേലിയയിലെ പർവ്വതങ്ങളിലും പുൽമേടുകളിലുമാണ് കണ്ടുവരുന്നത്. എന്നാൽ ശരീരത്തിലെ ഈ വരകൾ എല്ലാ പാമ്പുകളിലും ഒരേ മാതൃകയിൽ കണ്ടുവരാറില്ല. ഇതിന്റെ ശക്തമായ വിഷം കടിയേറ്റ് കഴിഞ്ഞ് വെറും 15 മിനിറ്റുകൾക്കുള്ളിൽ മനുഷ്യരിൽ വിഷബാധയുണ്ടാക്കും. ഇവയുടെ വിഷത്തിൽ ന്യൂറോടോക്സിൻ, കോഗ്യുലന്റ്, ഹിമോലിസിൻ, മയോടോക്സിൻ എന്നിവ അടങ്ങിയിട്ടുണ്ട്. ഒരു പഠനത്തിൽ ഇവയുടെ കടികളിൽ നിന്നുള്ള മരണനിരക്ക് ചികിത്സ ലഭിച്ചില്ലെങ്കിൽ 40 മുതൽ 60% വരെയാണ്. ആന്റിവെനത്തിന്റെ ലഭ്യത ടൈഗർ സ്നേക്ക് കടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണത്തിൽ വളരെയധികം കുറച്ചിട്ടുണ്ട്. Number 6, Russell's viper. ഇന്ത്യയിൽ ഓരോ വർഷവും 58,000 മരണങ്ങൾ പാമ്പുകടി മൂലം സംഭവിക്കുന്നു. ഈ മരണത്തിൽ ഭൂരിഭാഗത്തിന്റെയും ഉത്തരവാദി റസൽസ് വൈപ്പർ ആണെന്ന് 2021 മാർച്ച് 25-ന് പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണം ചൂണ്ടിക്കാട്ടുന്നു. റസൽസ് വൈപ്പർ യഥാർത്ഥ അണലികളിൽ നിന്ന് ഏറ്റവും മാരകമായ ഒന്നായി കണക്കാക്കപ്പെടുന്നു. ശ്രീലങ്കയിൽ ഈ രാത്രികാല അണലി നെൽപ്പാടങ്ങളിൽ വിശ്രമിക്കാൻ ഇഷ്ടപ്പെടുന്നു. വിളവെടുപ്പ് സമയത്ത് നെൽകർഷകർക്കിടയിൽ അവ ഉയർന്ന മരണനിരക്കിന് കാരണമാകുന്നു. നിശിത വൃക്കപരാജയം, കഠിനമായ രക്തസ്രാവം, ഒന്നിലധികം അവയവങ്ങളുടെ ക്ഷതം എന്നിവയ്ക്ക് ഈ പാമ്പിന്റെ വിഷം കാരണമാകുന്നു. കൂടാതെ വിഷത്തിന്റെ ചില ഘടകങ്ങൾ നിശ്ചിത സ്ട്രോക്കുകളിലേക്ക് നയിച്ചേക്കാം. അപൂർവ സംഭവങ്ങളിൽ പിറ്റ്യൂട്ടറി ഗ്രന്ഥി ചില ഹോർമോണുകളുടെ ഉൽപ്പാദനം നിർത്തുന്നു. ഇവയുടെ ഇരകൾ സാധാരണയായി വൃക്ക സംബന്ധമായ തകരാറ് മൂലമാണ് മരിക്കുന്നത്.
Number 5, saw scaled viper. Saw scaled viper അഥവാ Echis carinatus, Russell's viper, common krait, Indian cobra എന്നിവയ്ക്കൊപ്പം ഇന്ത്യയിലെ ബിഗ് ഫോറിലെ ഏറ്റവും ചെറിയ അംഗമാണ്. ഇവ രാജ്യത്ത് കടിയേറ്റും അനുബന്ധ മരണങ്ങളുടെയും ഏറ്റവും വലിയ ഉത്തരവാദികളാണ് എന്ന് കരുതപ്പെടുന്നു. പാമ്പുകളുടേതായി ആരോപിക്കപ്പെടുന്ന ഹിസ്സിംഗ് ശബ്ദത്തിനു പകരം ഈ അണലി ഭീഷണി നേരിടുമ്പോൾ ദന്തമുള്ള ചെതമ്പലുകൾ ഒരുമിച്ച് തടവിക്കൊണ്ട് സീസിൽ ശബ്ദം പുറപ്പെടുവിക്കുന്നു. ഒരിക്കൽ ഈ അണലി കടിച്ചാൽ ഒരു വ്യക്തിക്ക് ആ പ്രദേശത്ത് വീക്കവും വേദനയും ഉണ്ടാകും. ഇവയുടെ വിഷം ഒരു വ്യക്തിയുടെ രക്തം കട്ടപിടിക്കാനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുന്നതിനാൽ ഇത് ആന്തരിക രക്തസ്രാവത്തിനും വൃക്ക തകരാറിനും ഇടയാക്കും. ഒരു വ്യക്തിക്ക് കടിയേറ്റാൽ അതിജീവിക്കാൻ മണിക്കൂറുകൾക്കുള്ളിൽ ജലാംശവും ആന്റിവനവും നൽകിയിരിക്കണം. ഈ പാമ്പിന് 9 തരം ആന്റിവനം ലഭ്യമാണ്. Number 4, banded krait. Banded krait പകൽ സമയത്ത് സാവധാനത്തിൽ സഞ്ചരിക്കുന്നവയാണ്. ഇരുട്ടിയതിനു ശേഷം ഇവ കടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പാമ്പിന്റെ വിഷത്തിന് പേശികളെ തളർത്താനും ഡയഫ്രം ചലിക്കുന്നത് തടയാനും കഴിയുമെന്ന് 2016 PLOS neglected tropical diseases ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ പറയുന്നു. ഇത് ശ്വാസകോശത്തിലേക്ക് വായു പ്രവേശിക്കുന്നത് തടയുന്നു. ഫലത്തിൽ ശ്വാസമുട്ടൽ അനുഭവിക്കുകയും മരണം സംഭവിക്കുകയും ചെയ്യുന്നു. നമ്പർ 3, രാജവെമ്പാല. ലണ്ടനിലെ നാച്ചുറൽ History മ്യൂസിയം പ്രകാരം 18 അടി, അതായത് 5.4 മീറ്റർ വരെ നീളമുള്ള ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ വിഷമുള്ള പാമ്പാണ് രാജവെമ്പാല. സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂഷൻ പറയുന്നതനുസരിച്ച് ഏകദേശം 100 മീറ്റർ അകലെ നിന്ന് ചലിക്കുന്ന ഒരു ജീവിയെ കണ്ടെത്താൻ പാമ്പിന്റെ ആകർഷണീയമായ കാഴ്ചശക്തി അതിനെ അനുവദിക്കുന്നു. ഭീഷണി നേരിടുമ്പോൾ ഒരു രാജവെമ്പാല അതിന്റെ കഴുത്തിലെ പ്രത്യേക വാരിയെല്ലുകളും പേശികളും ഉപയോഗിച്ച് അതിന്റെ പത്തി അല്ലെങ്കിൽ തലയ്ക്ക് ചുറ്റുമുള്ള ചർമ്മം പുറത്തെടുക്കും. സാൻഡിഗോ മൃഗശാല പറയുന്നതനുസരിച്ച് ഈ പാമ്പുകൾക്ക് ശരീരത്തിന്റെ 1/3 നീളം നിലത്തുനിന്ന് ഉയർത്താൻ സാധിക്കും. ഈ പാമ്പിന്റെ പ്രശസ്തി അതിന്റെ വിഷത്തിന്റെ ശക്തിയല്ല, മറിച്ച് ഇരകളിലേക്ക് കുത്തിവയ്ക്കുന്ന അളവാണ്. ഇവയുടെ ഓരോ കടിയിലും ഏകദേശം 7 മില്ലി ലിറ്റർ വിഷം കുത്തിവയ്ക്കുന്നു. കൂടാതെ ഒരു തവണ കടിച്ചതിന് ശേഷവും പെട്ടെന്ന് തന്നെ 3-4 തവണ കടിക്കാനും ഇവ പ്രവണത കാണിക്കാറുണ്ട്. ഒരു തവണ കടിയേറ്റാൽ പോലും 15 മിനിറ്റുകൾക്കുള്ളിൽ മനുഷ്യനെയും ഏതാണ്ട് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രായപൂർത്തിയായ ഒരു ആനയെയും കൊല്ലാൻ ഇവയുടെ വിഷത്തിന് സാധിക്കും. ഇവയ്ക്ക് ആന്റിവനം തായ്ലൻഡിൽ നിർമ്മിക്കുന്നുണ്ട് എങ്കിലും കടിയേറ്റ് 15 മിനിറ്റുകൾക്കുള്ളിൽ അത് ലഭ്യമായില്ലെങ്കിൽ മരണം ഉറപ്പാണ്. ചുരുക്കി പറഞ്ഞാൽ ഇവയുടെ ആന്റിവനം എപ്പോഴും കയ്യിൽ കരുതിയാൽ ഒരുപക്ഷെ കടിയിൽ നിന്നുള്ള മരണത്തിൽ നിന്ന് രക്ഷ നേടാം. Number 2, coastal taipan. മിതശീതോഷ്ണ ഉഷ്ണമേഖല തീരപ്രദേശങ്ങളിലെ ആർദ്ര വനങ്ങളിൽ വസിക്കുന്ന കോസ്റ്റൽ തായ്പാൻ എന്ന പാമ്പ് ഭീഷണി നേരിടുമ്പോൾ ശരീരം മുഴുവൻ നിലത്തുനിന്ന് ഉയർത്തുകയും വിഷപ്പല്ലുകൾ പുറത്തെടുക്കുകയും അസാധാരണമായ കൃത്യതയോടെ ശത്രുവിലേക്ക് വിഷം കുത്തിവെക്കുകയും ചെയ്യുന്നു. ഓസ്ട്രേലിയൻ ജിയോഗ്രഫിക് പ്രകാരം 1956 ഫലപ്രദമായ ആന്റിവെനം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതുവരെ ഈ പാമ്പിന്റെ കടി എപ്പോഴും മാരകമായിരുന്നു. കോസ്റ്റൽ തായ്പാനുകൾ ഊഷ്മള രക്തമുള്ള ഇരകളെ മാത്രമേ ഭക്ഷിക്കുകയുള്ളൂ, അതായത് എലികൾ, പക്ഷികൾ തുടങ്ങിയ സസ്തനികൾ. വേട്ടയാടുമ്പോൾ തായ്പാൻ അതിന്റെ നന്നായി വികസിച്ച കാഴ്ചശക്തി ഉപയോഗിച്ച് ഇരയെ സജീവമായി സ്കാൻ ചെയ്യുന്നതായി കാണപ്പെടുന്നു. മാത്രമല്ല, പലപ്പോഴും അതിന്റെ തല തറനിരപ്പിന് മുകളിൽ ഉയർത്തി സഞ്ചരിക്കുന്നതായും കാണപ്പെടുന്നു. ഇവയുടെ വിഷപ്പല്ലുകൾക്ക് 12 മില്ലിമീറ്ററോളം നീളമുണ്ട്. Number 1, inland taipan. International journal of ന്യൂറോഫാർമക്കോളജിയുടെ അഭിപ്രായത്തിൽ ഇൻലാൻഡ് തായ്പാൻ കരയിലെ ഏറ്റവും വീര്യമുള്ള വിഷമുള്ള പാമ്പാണ്. ഇവയുടെ കൗമാരവിഷത്തിന് ഇരയിൽ അല്ലെങ്കിൽ മനുഷ്യ ഇരകളെ കൊല്ലാൻ സാധിക്കും. തായ്പാൻ ജനുസിൽ ഉൾപ്പെടുന്ന ഈ പാമ്പ് മധ്യപൂർവ ഓസ്ട്രേലിയയിലാണ് കാണപ്പെടുന്നത്. ക്വീൻസ്ലാൻഡിലെയും സൗത്ത് ഓസ്ട്രേലിയയിലെ വെള്ളപ്പൊക്ക പ്രദേശങ്ങളിലെയും കളിമൺ വിള്ളലുകളിൽ ഒതുങ്ങിക്കൂടിയാണ് ഇവ വസിക്കുന്നത്, പലപ്പോഴും മറ്റ് മൃഗങ്ങൾ കുഴിച്ചെടുത്ത കുഴികളിൽ. കോസ്റ്റൽ തായ്പനേക്കാൾ വിദൂര സ്ഥലങ്ങളിൽ താമസിക്കുന്ന ഇൻലാൻഡ് തായ്പാൻ മനുഷ്യരുമായി അപൂർവമായി സമ്പർക്കം പുലർത്തുന്നതായി ഓസ്ട്രേലിയൻ മ്യൂസിയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ തായ്പാൻ ഭീഷണി അനുഭവപ്പെടുമ്പോൾ പെട്ടെന്നുള്ള കടിയിലേക്കോ ഒന്നിലധികം കടിയിലേക്കോ നീങ്ങുന്നതിന് മുൻപ് അതിന്റെ ശരീരത്തെ ഒരു ഇറുകിയ എസ് ആകൃതിയിലേക്ക് ചുരുട്ടുന്നു. ഇൻലാൻഡ് തായ്പാൻ വിഷത്തിന്റെ ഒരു പ്രധാന ഘടകമാണ് ഹെലുറോണിഡേസ് എൻസൈം. ഇത് മറ്റ് സ്പീഷീസുകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നു. ടോക്സിൻസ് ജേണലിന്റെ 2020 ലക്കം അനുസരിച്ച് ഈ എൻസൈം ഇരയുടെ ശരീരത്തിലുടനീളം വിഷവസ്തുക്കളെ ആഗിരണം ചെയ്യുന്ന നിരക്ക് വർദ്ധിപ്പിക്കുന്നു. വിഷത്തിന്റെ കാഠിന്യം കണക്കാക്കുവാൻ എലികളിൽ നടത്തിയ പരീക്ഷണത്തിലാണ് ഇവയുടെ വിഷം കടൽ പാമ്പുകളെക്കാൾ മാരകമാണ് എന്ന് കണ്ടെത്തിയത്. മനുഷ്യന്റെ ഹൃദയഭിത്തികളിൽ ഏറ്റവും മാരകമായ ആഘാതം ഏൽപ്പിക്കുവാൻ ഇവയുടെ വിഷത്തിന് സാധിക്കും. ഇവയുടെ ഒരു കടിയിൽ തന്നെ 100 പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യരെ കൊല്ലാനുള്ള വിഷം തന്നെയുണ്ട്. ഉടനെ ചികിത്സ കിട്ടിയില്ലെങ്കിൽ 30 മുതൽ 45 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ കടിയേറ്റയാൾ മരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മാരകമായ 10 പാമ്പുകളെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. ഏറ്റവും പുതിയ വീഡിയോകൾ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും take care and good bye.